മതസ്പർദ്ധ വളർത്തുന്ന പരാമർശം നടത്തിയതിൽ ബി ജെ പി നേതാവ് പി സി ജോർജിനെതിരെ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. മുസ്ലിം യൂത്ത് ലീഗ് ഈരാറ്റുപേട്ട മുനിസിപ്പൽ കമ്മിറ്റിയുടെ പരാതിയിലാണ് ജാമ്യം ലഭിക്കാത്ത വകുപ്പ് അനുസരിച്ച് കേസെടുത്തത്. പരാതിക്കാരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. പി സി ജോർജിനെതിരെ കേസെടുക്കണം എന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടിയുടെയും എസ് ഡി പി ഐയുടെയും മുനിസിപ്പൽ കമ്മിറ്റികളും പോലീസിൽ പരാതി നൽകിയിരുന്നു. ജനം ചാനൽ ചർച്ചയ്ക്കിടെയാണ് പി സി ജോർജ് നികൃഷ്ടമായ പരാമർശം നടത്തിയത്. ഇന്ത്യയിലെ ഒരുപാട് ക്രിസ്ത്യാനികളെയും മുസ്ലിം ഹിന്ദുക്കളെയും മുസ്ലിങ്ങൾ കൊന്നൊ കൊന്നൊടുക്കിയിട്ടുണ്ടെന്നും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പാകിസ്ഥാനിൽ പോണം എന്നുമൊക്കെയാണ് ഇയാൾ വിളിച്ച് പറഞ്ഞത്. മാത്രമല്ല, മുണ്ട് പൊക്കി വസ്ത്രം പൊക്കി നോക്കി മുസ്ലിങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞാൽ അവരെ സ്വീകരിക്കുമെന്നും മറ്റുള്ളവരെ തക മറ്റുള്ളവരെ തിരസ്കരിക്കുമെന്നും ഒക്കെ പറഞ്ഞു കളഞ്ഞു പി സി ജോർജ്. മുമ്പും പി സി ജോർജ് ഇതേ പരിപാടി തന്നെ നടത്തി. അനന്തപുരി മഹാസമ്മേളനത്തിൽ, തിരുവനന്തപുരത്ത് നടന്ന ഹിന്ദുത്വ തീവ്രവാദികളുടെ അനന്തപുരി മഹാസമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ പി സി ജോർജ് അന്ന് പറഞ്ഞത് ആരും മറന്നിട്ടില്ല. അതിൽ പി സി ജോർജ് ജയിലിലാവുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും പി സി ജോർജ് ജയിലിലാവുന്ന അവസ്ഥയാണ്. ഈ സാഹചര്യത്തിൽ പി സി ജോർജ് തന്നെ വിശദീകരണവുമായി മുസ്ലിങ്ങളോട് മാപ്പ് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ ഒന്നടങ്കമല്ല താൻ ഉദ്ദേശിച്ചതെന്നും ചർച്ചയിൽ പങ്കെടുത്ത മുസ്ലിം ലീഗ് പ്രതിനിധി തന്നെ പ്രകോപിതനാക്കിയപ്പോൾ താൻ പറഞ്ഞു പോയതാണെന്നും ഒക്കെയാണ് പി സി ജോർജിന്റെ പുതിയ ഫേസ്ബുക്ക് കുറിപ്പ്. ആ ഫേസ്ബുക്ക് കുറിപ്പിന് താഴെ തെറികളുടെ കമന്റ്, തെറിപ്പൂരം. ഇതോടുകൂടി പി സി ജോർജ് വീണ്ടും പറഞ്ഞു, ഇങ്ങനെ തെറി വിളിക്കുന്നവരാണ് വർഗീയവാദികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പി സി ജോർജ് നിൽക്കുകയാണ്. പിണറായി സർക്കാർ പി സി ജോർജിനെ നോട്ടമിട്ടിട്ട് കുറെ കാലമായി. പിണറായിയുടെ ഏറ്റവും വലിയ വിമർശകനാണ് P C George. P C George പലപ്പോഴും പിണറായിയെ വ്യക്തിപരമായി കടന്നാക്രമിച്ചിട്ടുണ്ട്. മുമ്പും എല്ലില്ലാത്ത നാവ് കൊണ്ട് പി സി ജോർജ് പല വിശുദ്ധരായ നേതാക്കളെയും അപമാനിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഉമ്മൻചാണ്ടി. സരിത എസ് നായർ ഉമ്മൻചാണ്ടിയുടെ മടിയിലിരിക്കുന്നത് താൻ കണ്ടു എന്നൊക്കെ പറഞ്ഞു കളഞ്ഞു അന്ന് പി സി ജോർജ്. ഉമ്മൻചാണ്ടി ആയതുകൊണ്ടും കോൺഗ്രസ് ആയതുകൊണ്ടും അതങ്ങ് ക്ഷമിച്ചു. പക്ഷേ ഇപ്പോൾ പിണറായി സർക്കാരാണ്. പിണറായി സർക്കാരിന്റെ പ്രത്യേകത ഇത്തരം ഹീന കൃത്യങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കും എന്നുള്ളതാണ്. ശക്തമായ നടപടി തന്നെ പിണറായി സർക്കാർ എടുക്കും, അത് ഉറപ്പാണ്. എന്തായാലും പി സി ജോർജിന് എതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് വരുമ്പോൾ പി സി ജോർജ് കുറച്ച് കഷ്ടപ്പെടും അതിൽ നിന്ന് ഊരിയെടുക്കാൻ. കാരണം ചാനലിൽ വന്ന ആ സ്ക്രീൻഷോട്ട് അടക്കമാണ് പരാതി നൽകിയിരിക്കുന്നത്. ജനം ചാനലിലിരുന്നു കൊണ്ട് പിസി ജോർജ് വിളിച്ചു പറഞ്ഞ വിളിച്ചു പറഞ്ഞത് കേട്ട് ചിന്തിക്കുന്ന കേരളീയർ മൂക്കത്ത് വിരൽ വെച്ചു. എന്തായാലും ആദ്യഘട്ടത്തിൽ പി സി ജോർജിനെതിരെ പര കേസെടുക്കാത്ത പോലീസ് ഇപ്പോൾ ശക്തമായ വകുപ്പുകൾ ചേർത്ത്, ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. ഇനി പിസി ജോർജ് മുൻകൂർ ജാമ്യം തേടി പോണം. മുൻകൂർ ജാമ്യവും കിട്ടാൻ പ്രയാസമാണ്. കാരണം ആ വിഷ്വലുകൾ കയ്യിലുണ്ട്. ആ വിഷ്വലുകൾ പരാതിക്കാരുടെയും പോലീസിന്റെയും കയ്യിലുണ്ട്. ആ വിഷ്വലുകൾ വെച്ചായിരിക്കും പി സി ജോർജിനെതിരെ സർക്കാർ വാദം നടത്തുക. എന്തായാലും പി സി ജോർജിന്റെ കാര്യം ഏകദേശം ഓക്കെ ആയി. മോങ്ങിക്കരയുകയാണ് പിസി ജോർജ് ഇപ്പോൾ.